വിദേശ തൊഴിൽ തട്ടിപ്പ് കേസുകളിൽ ശക്തമായ നടപടി സ്വീകരിക്കണം എന്ന കേരള ഹൈക്കോടതിയുടെ നിർദ്ദേശം ആശ്വാസമാക്കുന്നുവെന്ന് പ്രതീക്ഷ. വിദേശത്ത് ഒരു ജോലി എന്ന പ്രതീക്ഷയുമായി പറക്കാൻ ആഗ്രഹിക്കുന്നവർക്കാണ് കോടതിയുടെ ഈ ഇടപെടൽ. പ്രവാസി ലീഗൽ സെല്ലിന്റെ നിവേദനത്തിൽ കേരള സർക്കാർ രണ്ട് മാസത്തിനകം തീരുമാനമെടുക്കുമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
വിദേശത്ത് ജോലി തേടി പോകുന്നവർ കേരളത്തിൽ തുടർച്ചയായി തൊഴിൽ തട്ടിപ്പ് കേസുകളിൽ കുടുങ്ങുന്നത് വ്യാപകമാണ്. അടുത്ത കാലത്തായി ഇത് വർദ്ധിച്ചു വരികയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് പ്രവാസി ലീഗൽ സെൽ കേരള ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. കോവിഡിനെ തുടർന്ന് വിദേശത്തേക്ക് ജോലിക്കും പഠനത്തിനുമായി കേരളത്തിൽ നിന്നും പോകുന്നവരുടെ എണ്ണത്തിൽ വൻ വർധനവ് ഉണ്ടായിട്ടുണ്ട്. ഇതോടൊപ്പം തട്ടിപ്പുകളും വർദ്ധിച്ചതായി ഹർജിയിൽ പറയുന്നു. മാത്രവുമല്ല, വിദേശ പഠനത്തിനായി വിദ്യാർത്ഥികളെ അയക്കുന്ന ഏജൻസികൾക്ക് നിലവിലെ ഇന്ത്യൻ എമിഗ്രേഷൻ നിയമങ്ങൾ ബാധകമല്ല. ഈ അവസരങ്ങൾ കൂടി മുതലെടുത്താണ് ഇത്തരം തട്ടിപ്പുകൾ തുടർച്ചയായി നടക്കുന്നത്. ഗാർഹിക ജോലിക്കെന്ന് പറഞ്ഞ് സന്ദർശക വിസയിലും മറ്റും മനുഷ്യക്കടത്ത് ഉൾപ്പെടെ കേസുകൾ വർദ്ധിച്ചെന്നും ഹർജിയിൽ പറയുന്നു. പ്രവാസി Legal Cell Global President Advocate Jose Abraham Kerala സർക്കാരിന് നേരത്തെ ഇതു സംബന്ധിച്ച് നിവേദനം നൽകിയിരുന്നു. ഈ നിവേദനത്തിൽ രണ്ട് മാസത്തിനകം തീരുമാനം എടുക്കണമെന്ന് ജസ്റ്റിസ് ടി ആർ രവി അധ്യക്ഷനായ ബെഞ്ചാണ് വിധി നിർദ്ദേശിച്ചത്. കേരള ഹൈക്കോടതിയുടെ ഇടപെടൽ ആശ്വാസമാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി പ്രവാസി Legal Cell Dubai, Bahrain, Qatar, U K ചാപ്റ്ററുകൾ പ്രതികരിച്ചു. Jaihind news, Dubai.